പുലിക്കളിയുടെ ചരിത്രത്തിൽ ആദ്യമായി ദേഹത്ത് ചായം തേച്ച് ചുവടുവയ്ക്കുവാൻ പെൺപുലികളും. വിയ്യൂർ ദേശത്തിനു വേണ്ടിയാണ് 3 പെൺപുലികൾ രംഗത്തിറങ്ങുന്നത്.
ഇന്ന് സ്ത്രീകൾ കൈയടക്കാത്ത മേഖലകളില്ല. അവസാനമിതാ ആൺപുലികൾ മാത്രം തിമിർത്താടിയിരുന്ന പുലിമടയിലുമെത്തി സ്ത്രീ സാന്നിധ്യം. നാലോണനാളിൽ ചെറുതും വലുതുമായ പുലിക്കൂട്ടം നഗരം കീഴടക്കുമ്പോൾ ശക്തന്റെ നഗരവീഥികളെ ഇളക്കിമറിക്കാൻ ഇത്തവണ ഈ 3 പെൺപുലികളും ഉണ്ടാകും. ഒപ്പം ചരിത്രം തിരുത്തിക്കുറിച്ചുകൊണ്ട് ദേഹത്ത് പുലിച്ചായമിട്ടായിരിക്കും ഇവരുടെ പുലിച്ചുവടുകളും. വിയ്യൂർ ദേശത്തിനു വേണ്ടിയാണ് സ്ത്രീ ശാക്തീകരണത്തിനായി പ്രവർത്തിക്കുന്ന വിങ്സ് എന്ന സംഘടനയിലെ 3 അംഗങ്ങൾ പെൺപുലികളായി നിറഞ്ഞാടുക.
ഇന്നും പുലിക്കളിക്ക് ഒട്ടേറെ പുതുമകൾ വിയ്യൂർ ദേശം കാഴ്ചവെച്ചിട്ടുണ്ട്. LED ബൾബുള്ള പുലിയും വാലുവെച്ച പുലിയും പുലി വരയിലും എല്ലാത്തിനും വ്യത്യസ്തങ്ങൾ എല്ലാ കൊല്ലവും കാഴ്ചവെച്ചിട്ടുള്ള ഒരു ദേശമാണ് വിയ്യൂർ ദേശം. പുലിമുഖത്തിൽ നമ്മൾ കൊല്ലങ്ങളായിട്ട് പല പല പുതുമകൾ കൊണ്ടുവരാറുണ്ട്. ഈ വർഷം നമ്മൾ വിയ്യൂർ ദേശം കാഴ്ചവെക്കുന്നത് പുലിക്കളിയുടെ ചരിത്രത്തിന് തന്നെ മാറ്റം കുറിക്കുന്ന രീതിയിൽ 3 പെൺപുലികളായിട്ടാണ് വരുന്നത്.
വിങ്സ് സ്ത്രീ കൂട്ടായ്മ സംസ്ഥാന പ്രസിഡന്റും Thrissur രാമവർമ്മപുരം പോലീസ് അക്കാദമിയിലെ ASIയുമായ വിനയ, അധ്യാപികയായ മലപ്പുറം സ്വദേശിനി ദിവ്യ, ഫാഷൻ ഡിസൈനറായ കോഴിക്കോട് സ്വദേശിനി സക്കീന എന്നിവരാണ് പെൺപുലികളാകാൻ ഒരുങ്ങുന്നത്.
അതായത് ഓണവുമായിട്ട് മഹാബലിക്കുള്ള ബന്ധം നൂറ്റാണ്ടുകളുടെ ബന്ധമാണ്. അല്ലെ, നൂറ്റാണ്ടുകളല്ല, എത്രയോ ആയിരം വർഷങ്ങളുടെയൊക്കെ പഴക്കമുണ്ടാവും. പക്ഷേ പുലിക്കളിയിൽ സ്ത്രീകളുടെ ഇവിടം വിട്ട് ചരിത്രം തുടങ്ങുകയാണ്. നിയമവിധേയമായി തന്നെയാണ് ചായം തേച്ച് തന്നെയാണ് ഇറങ്ങുന്നത്. എങ്ങനെയാണോ ആണുങ്ങൾക്ക് ചായം തേക്കുന്നത് അതുപോലെ ചായം തേച്ചുകൊണ്ട് തന്നെയാണ്. ചുവടുകളും അങ്ങനെ തന്നെയാണ്, ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്.
2008 ബിഷപ്പ് പാലസ് സെന്ററിനു വേണ്ടി 5 വയസ്സുകാരിയായ ഒരു കുട്ടിപ്പെൺപുലിയെ രംഗത്തിറക്കിയിരുന്നുവെങ്കിലും പുലിച്ചായം തേക്കാതെ പകരം പുള്ളിയുള്ള ഓറഞ്ച് ചുരിദാർ ഇട്ടാണ് അന്ന് ചുവടുവെച്ചത്. എന്നാൽ പുലിക്കളിയുടെ നിയമങ്ങൾക്ക് വിധേയമായി ചായക്കൂട്ടണിഞ്ഞും വേഷവിധാനങ്ങളോടെയും ചെണ്ടയുടെ രൗദ്രതാളത്തിനൊത്ത് അരമണി കിലുക്കിയും വളയിട്ട കൈകളിൽ പുലിത്താളമിട്ടും കൊലുസിട്ട കാലുകളിൽ ചൂടുകൾ തീർത്തും ആടിത്തിമിർക്കാൻ തന്നെയാണ് ഈ 3 പെൺപുലികളുടെയും തീരുമാനം. അതിനായി പുലിച്ചുവടുകളും ഇവർ പഠിച്ചു കഴിഞ്ഞു. ഇത്തവണ പെൺപുലികളുടെ സാന്നിധ്യം അറിയിക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നതെങ്കിലും വരും വർഷങ്ങളിൽ പെൺപുലികൾ ഇല്ലാതെ ഒരു സംഘങ്ങളും ഉണ്ടാകരുതെന്നും ഇവർ ലക്ഷ്യമിടുന്നുണ്ട്. ഒപ്പം കുമ്മാട്ടിക്കൂട്ടത്തിലും പെൺസാന്നിധ്യം ഉറപ്പാക്കുകയും ചെയ്യും. എന്തായാലും പെൺപുലികൾ ഇറങ്ങുന്നതിന്റെ ആവേശത്തിലാണ് വിയ്യൂർ ദേശവും പുലിപ്രേമികളും. വിയ്യൂർ ദേശത്തിനു വേണ്ടി നടുവിലാൽ ഗണപതിക്ക് മുന്നിൽ ആദ്യം തേങ്ങയുടയ്ക്കുന്ന ചുമതലയും ഇക്കൊല്ലം ഈ പെൺപുലികൾക്കായിരിക്കും. ദേഹത്ത് ചായം തേച്ച് പുലിച്ചുവടുകൾ തീർക്കുക എന്നുള്ളത് സ്ത്രീകൾക്ക് അസാധ്യമായ ഒരു കാര്യമാണെന്നാണ് നമ്മളെല്ലാം വിചാരിച്ചിരുന്നത്. എന്നാൽ അത് സാധ്യമാക്കാൻ ഒരുങ്ങുകയാണ് ഈ പെൺപുലികൾ. എന്നാൽ പുരുഷ പുലികൾക്കൊപ്പം ചുവടുവെച്ച് അവരെ വെല്ലാൻ ഈ പെൺപടയ്ക്കാകുമോ, അല്ലെങ്കിൽ ഈ പെൺപുലികൾക്കാകുമോ? അത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ക്യാമറമാൻ ബിജു ആമക്കോടിനോടൊപ്പം ശ്രീകേഷ് വെള്ളാനിക്കര, TCV News.